എം എൽ എ മുകേഷിനെതിരായ ആരോപണം, കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫിന്റെ ആരോപണമാണിത്. ഇപ്പോൾ ബിന്ദു കൃഷ്ണ, കോൺഗ്രസ് നേതാവ്, നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയർന്നു വന്ന ഒരു ആരോപണമാണ്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന ഒരു വെളിപ്പെടുത്തലാണ്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ സ്ത്രീകൾ ഇത്തരത്തിൽ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. അപ്പോഴാണ് ഈ പോസ്റ്റും വീണ്ടും ചർച്ചയാകുന്നത്. അത് കഴിഞ്ഞ് നമുക്കറിയാം വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു, മുകേഷ് എം എൽ എ ആയി. ഇപ്പോഴും അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുകയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി തന്നെ. ഈ ആരോപണം വീണ്ടും ചർച്ചയാകുമ്പോൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നാമതായി ഇത്തരത്തിൽ ആരോപണ വിധേയരായവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. നിർഭാഗ്യവശാൽ അവർ ആ ബാധ്യത നിറവേറ്റുന്നില്ല. ഇവിടെ ഇന്ന് ശ്രീ മുകേഷിന്റെ പ്രസ്താവന കേൾക്കുവാനിടയായി. മലയാളികൾ എല്ലാറ്റിനും സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും മാതൃകയാകണമെന്ന്. അതേ വാചകം തിരിച്ച് ശ്രീ മുകേഷിനോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കളൊരു ജനപ്രതിനിധിയാണ്. ഞങ്ങൾ കൊല്ലത്തെ ജനങ്ങളുടെ എം എൽ എ ആണ്. എം എൽ എ സീസറുടെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണമെന്ന ചൊല്ലുപോലെ എം എൽ എ സ്ത്രീ പീഡന ആരോപണ വിധേയനാകാൻ പാടില്ല എന്ന് കൊല്ലത്തെ ജനങ്ങളും സംസ്ഥാനത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. താങ്കൾ മാതൃക കാട്ടൂ. പക്ഷേ കാട്ടില്ല എന്നറിയാം. ഈ ആരോപണം പുറത്തു വന്നിട്ട് മീറ്റു ആരോപണത്തിന്റെ ശരിക്കും എനിക്ക് എന്റെ ഓർമ്മയിൽ ആദ്യമായി ഒരു മീറ്റു ആരോപണം ഉണ്ടായത് പോലും ഈ മുകേഷിനെതിരെയാണ്. എന്നിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, ഇടതുപക്ഷത്തിന് ചിന്തയിലോ പ്രവൃത്തിയിലോ ഇടതുപക്ഷ സ്വഭാവമില്ല.
ശ്രീമതി ബിന്ദു കൃഷ്ണ, താനിപ്പോൾ സി പി എമ്മിന്റെ എം എൽ എയും ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായ ഒരാൾ കൂടി ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും അത് കുത്തിപ്പൊക്കുന്നത്, ചർച്ചയാക്കുന്നത് എന്നൊക്കെയാണ് മുകേഷിന്റെ ഇപ്പോഴത്തെ ന്യായീകരണം.
അതൊക്കെ തൊടുന്യായമാണല്ലോ. ആ പെൺകുട്ടിക്ക് ഇപ്പൊ മുകേഷിനെതിരായിട്ടൊരു ആരോപണം ഉന്നയിച്ച് രാഷ്ട്രീയമായോ വ്യക്തിപരമായോ ഒരു നേട്ടം ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടായില്ലല്ലോ. അവർ അവർ ആ ഫീൽഡിലുള്ളവർ പോലും അല്ലല്ലോ. അവർ ഉന്നയിക്കുന്ന ആരോപണം അവർക്ക് നേരിട്ട ദുര ദുരനുഭവത്തെ കുറിച്ചാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി അറിയാം. അദ്ദേഹം എം എൽ എ ആയാലെന്ത്, അതല്ല മറ്റെന്തെങ്കിലും ആയാൽ അവർക്ക് എന്ത്, ഈ ടെസ് എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് എന്താണ്? അത് വസ്തുതാപരമായ കാര്യങ്ങൾ. തനിക്ക് നേരിട്ട ദുരനുഭവം പറയുമ്പോൾ അവരെ ആരോപണം ഉന്നയിച്ചവരെ ആക്ഷേപിച്ചുകൊണ്ടോ അവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ടോ അല്ല പോകേണ്ടത്. ചെയ്തിട്ടില്ല എങ്കിൽ അന്തസ്സോടെ, മുകേഷ് ഇടയ്ക്ക് ആളുകളെ ആക്ഷേപിക്കാൻ എടുത്ത് ഉപയോഗിച്ച് പരിഹസിക്കാൻ ഉപയോഗിച്ച വാക്ക് തന്നെ എടുത്ത് പറയട്ടെ, അന്തസ്സോടെ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണം. ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ലല്ലോ, ചെയ്തു എന്നതിനെ കൃത്യമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കേരളത്തോട് ചോദിച്ചത് ഈ ആരോപണങ്ങൾ വരുന്നു, ആര്, എവിടെ, എപ്പോ, എങ്ങനെ, അത് വളരെ കൃത്യമായി ഈ മുകേഷിനെതിരെയുള്ള ആരോപണത്തിലും പറയുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാതെ എങ്ങനെയാണോ Hema Committee Report പൂഴ്ത്തിവെച്ച് ഈ സ്ത്രീ പീഡകന്മാരെ സംരക്ഷിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇത്രയും കാലം മുന്നോട്ട് പോയത്, അതേ രീതിയിൽ തന്നെ ശ്രീ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ സംസ്ഥാന സർക്കാർ.
അതാണ് ബിന്ദു കൃഷ്ണ, ഈ ടെസ് ജോസഫ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ അവരുടെ പ്രതികരണമായി വന്നത് we trust the systems to Bring us justice. ഈ സിസ്റ്റം ഞങ്ങൾക്ക്, ഈ സംവിധാനങ്ങൾ, സർക്കാർ ഉൾപ്പെടെ നീതി കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ ഈ ഇൻഡസ്ട്രി ആയാലും ഈ സിനിമാ സമൂഹമായാലും സർക്കാരായാലും ഒക്കെ പുലർത്തുന്നൊരു മൗനം അത് പേടിപ്പെടുത്തുന്നു. ഒരിക്കൽ പോലും നീതി കിട്ടില്ല എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നതെന്ന് അവർക്ക് പറയേണ്ടി വരികയാണ്.
തീർച്ചയായും അതെ. We want justice എന്ന് പറയുമ്പോൾ തങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ഓരോ ഇരയും പറയുമ്പോൾ ആ ജസ്റ്റിസ്, ആ നീതി വാങ്ങിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ സംവിധാനത്തിനുണ്ട്. ആ സംവിധാനങ്ങൾ ഒന്നാകെ മൗനത്തിന്റെ വാഗ്മീകത്തിൽ ഒളിച്ചിരിക്കുന്നു, കുറ്റകരമായ മൗനം പുലർത്തുന്നു. അവർ ഈ നാട്ടിലെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നു. ആ ഈ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത് പരാതി കൊണ്ടുവരട്ടെ, പരാതി കൊണ്ടുവരട്ടെ. ഇപ്പൊ പരാതി ആയപ്പോ പോലും അത് അതായത് പൊതുസമൂഹത്തിന് മുന്നിൽ പരസ്യമായി ഇന്നടുത്ത് ഇങ്ങനെ ഇന്നാരെന്നെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ പോലും ഒരു കേസെടുക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നു. ഇവരെയൊക്കെ വിശുദ്ധരായി സംസ്ഥാന മന്ത്രിമാർ വന്ന് വെള്ള പൂശുന്നു. അതുപോലെ സിനിമാ നടൻ കൂടിയായ എം എൽ എ പറയുന്നു, ഞാൻ എം എൽ എ ആയോണ്ട്, ഇടതുപക്ഷ എം എൽ എ ആയോണ്ട്. ഇവിടെ എം എൽ എമാർ എത്ര പേരുണ്ട്? എന്തേ അവർക്കാർക്കുമെതിരെ ഇത്ര ആരോപണം ഉന്നയിക്കാതെ ഉന്നയിക്കാത്തത്? സ്പെസിഫിക് ആയിട്ട് ഒരു യുവതി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുമ്പോൾ രാജ്യത്ത് നിലവിലുള്ള ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് അതിന്റെ പ്രസക്ത വകുപ്പുകൾ അനുസരിച്ച് കേസെടുത്ത് അന്വേഷിക്കണം. സംസ്ഥാനത്തൊരു ഡി ജി പി ഉണ്ടോ ഇത്രയും കുറ്റകൃത്യങ്ങളുടെ സീരീസ് ഓഫ് ഒഫൻസിന്റെ ഡിസ്ക്ലോസ് ചെയ്തിട്ടും അതിലൊരു നടപടിയെടുക്കാൻ ഒരു ഡയറക്ഷൻ പോലും കൊടുക്കാൻ കഴിയാതെ എന്തിനാ പോലീസ് ആസ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കുന്നു? നിയമവാഴ്ച ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ ഡി ജി പി എന്തിനാ? ആ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് മന്ത്രി എന്തിനാ? എന്തിനാണ് സംസ്ഥാനത്തൊരു മുഖ്യമന്ത്രി ഈ സ്ത്രീ പീഡകരെ സംരക്ഷിക്കുവാൻ വേണ്ടി? എന്തിനാണ് ഒരു സംസ്ഥാന ഭരണകൂടം?